ഇതിപ്പം വെള്ളരിക്ക മുളക് കറിയുടെ റെസിപ്പിയാണ്. ഞാൻ കുമ്പളങ്ങയും വെള്ളരിക്കയൊക്കെ ഇങ്ങനെ മുളക് പുളി പിഴിഞ്ഞ് വെച്ച് വെക്കാറുണ്ട്. അപ്പം വെള്ളരിക്ക, തക്കാളി, ഒരു പകുതി വലിയ ഉള്ളി, പച്ചമുളക് ഇവയൊക്കെ കുക്കറിലൊരു ആവശ്യത്തിന് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട്, ചിലർ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വെക്കും, ഞാൻ മുളക് പൊടി ഇടാറുണ്ട്. അപ്പം മുളക് പൊടി ഒരു സ്പൂൺ, കുറച്ച് മഞ്ഞൾ. വെന്തതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി.